കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ എഡ്യൂക്കേഷൻ ലോണിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തു. വളരെ നല്ല അഭിപ്രായമായിരുന്നു. കാര്യം ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് മെസ്സേജുകൾ കാര്യങ്ങൾ വന്നു, കമന്റ് സെക്ഷനിൽ തന്നെ ഒരുപാട് കമന്റുകൾ വന്നു. കുറെ പേര് നല്ല വീഡിയോ ആയിരുന്നു, മീൻസ് നല്ല ഇൻഫർമേറ്റീവ് ആയിരുന്നു, ഇത്രയും നല്ല വീഡിയോ ഇതിനെ പറ്റിയിട്ട് വേറെ വന്നിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. നല്ല അഭിപ്രായങ്ങൾക്കൊക്കെ നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്തതിന് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് തുടരുക. ഇപ്പൊ ഈ ഈ വീഡിയോയിൽ നമ്മൾ എഡ്യൂക്കേഷൻ ലോണിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ചാനലിലെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഈ കമന്റ്സ് വന്നപ്പോ ഈ കമന്റ്സിനകത്ത് ശ്രദ്ധിക്കപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്. കാര്യം ഇതിനെ പറ്റിയിട്ടൊരു ക്ലിയർ പിക്ചർ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിലും ഇനിയും കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി. കാര്യം കൂടുതൽ കോളോ കാര്യങ്ങളോ വന്നോണ്ടൊന്നുമല്ല, അത് വരുന്നുണ്ട്, അത് ഞാൻ ആൻസർ പറയാനും തയ്യാറാണ്. പക്ഷെ അതിന് പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. അതായത് കുറച്ചുകൂടെ പ്രധാനപ്പെട്ട കുറെ ഡൗട്ടുകൾ ഞാൻ ഈ വീഡിയോക്കകത്ത് നിന്ന് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പം ഇതിനകത്തില് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ലോൺ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം വന്നു. കോളേജിന് മാത്രമേ കിട്ടുള്ളൂ. അതായത് ഒരു എഡ്യൂക്കേഷൻ ലോണിന്റെ കേസിൽ വരുമ്പോൾ കോളേജ് അഫിലിയേഷൻ എന്ന് പറയുന്നത്, കോളേജ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ എന്ന് പറയുന്നത് വളരെ മെയിനാണ്. അപ്പൊ ആ ഒരു അഫിലിയേഷൻ കാണിക്കാൻ പറ്റുന്നിടത്ത് മാത്രമേ എഡ്യൂക്കേഷൻ ലോണ് നിയമപ്രകാരം പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ട് അതേപോലെ കോച്ചിങ് സെന്റർ ബേസ് ചെയ്തിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു അഫിലിയേഷൻ മീൻസ് ആ ഒരു കോച്ചിങ്ങിനോ അല്ലെങ്കിൽ അതിനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും എഡ്യൂക്കേഷൻ ലോൺ തരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ഇത് ഏറ്റവും മെയിൻ ആയിട്ടൊരു പോയിന്റ് ആണ്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊടുക്കണ്ട എന്ന എന്നൊരു നിയമവുമില്ല. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻ വരുമ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അഫിലിയേഷൻ എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നം. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സിബിലിന്റെ കേസാണ്. നിയമപ്രകാരം സിബില് മാനദണ്ഡമാക്കി അല്ല എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കുന്നത്. എഡ്യൂക്കേഷൻ ലോൺ കുട്ടിയുടെ മാർക്കും എത്രാണോ മാർക്ക്, അതിപ്പം നോർമലി മെഡിക്കൽ കോഴ്സിനാണെങ്കിൽ പി സി ബി എഴുപത് ശതമാനം അങ്ങനെയൊക്കെ ഉണ്ട്. ആ മാർക്ക് വേണ്ട മാർക്കുണ്ടോ, അഡ്മിഷൻ എടുത്ത കോളേജ് ലോൺ പേപ്പർ തന്നിട്ടുണ്ടോ, അതേപോലെ തന്നെ അഫിലിയേഷൻ പേപ്പർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ, കരമടച്ച രസീതുണ്ടോ, പാൻ കാർഡ് ഉണ്ടോ, ഫാദറിനോ പാൻ കാർഡ് ഉണ്ടോ, ഫാദർ ഇല്ലെങ്കിൽ മദറിന് പാൻ കാർഡ് ഉണ്ടോ, ഈ പറഞ്ഞ ഡീറ്റെയിൽ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ കൊടുത്തിരിക്കണം. അവരെടുത്ത മറ്റ് ലോണോ അല്ലെങ്കിൽ സിബിൽ സ്കോറോ ഇതിനൊരു മാനദണ്ഡമല്ല നിയമപ്രകാരം. പക്ഷേ ഈ ബാങ്കുകാർക്ക് ഇത് തരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരതിനകത്ത് ഒരുപാട് ഇടങ്ങേറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നതാണ്. നമ്മളത് ചോദിക്കേണ്ട രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് വേണം എന്ന രീതിയിലോട്ടോ അല്ലെങ്കിൽ ആ രീതിയിലോട്ടോ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ പൊതുവെ അത് കിട്ടും. സിബിൽ സ്കോർ പൂർണ്ണമായിട്ടൊരു മാനദണ്ഡം. എന്നാൽ സിബിൽ സ്കോർ അങ്ങ് ഭയങ്കര മോശമായി കഴിഞ്ഞാൽ അതൊരു കാരണമായിട്ട് പറയേണ്ടി വരും. കാര്യം അവരവരുടെ ഒരു ലോൺ എന്ന് പറയുന്ന അവരുടെ ഒരു ഇതാണല്ലോ, മീൻസ് അവരുടെ ഒരു പേയ്മെന്റ് ആണല്ലോ നമുക്ക് തരുന്നത്. അപ്പൊ അതിന് ഒത്തിരി അങ്ങ് മോശമാണെന്നുണ്ടെങ്കിൽ അതൊരു കാരണമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒന്നും പറയാനും പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് ന്യായമായ ചെറിയ ഇതോ വെരിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരത്തില്ല. ഓക്കെ, പിന്നെ ഈ സിബിലിന്റെ കേസ് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ചിലർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒറ്റയടിക്ക് അടച്ചു അങ്ങനെ സിബിൽ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അത് സിബിൽ കുറയാനൊരു കാരണം തന്നെയാണ്. അപ്പൊ ഈ ലോൺ എടുക്കുന്നവർ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അത് ഔട്ട് ഓഫ് സിലബസ് ആയ ഒരു കാര്യമാണെങ്കിലും ഞാൻ പറയുക, ലോൺ എടുത്തു കഴിഞ്ഞ് കൃത്യമായിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെ അടയ്ക്കാൻ ശ്രമിച്ചോളൂ കേട്ടോ. ഓക്കെ, പിന്നെ വന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C M A C A C C A അങ്ങനെയൊക്കെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ട് എടുക്കുന്ന പല പ്രമുഖ കോച്ചിങ് സെന്ററിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് അതിൽ കിട്ടുമോ അതിൽ കിട്ടുമെന്ന്. നോർമലി അവരുടെ ഡിഗ്രി ഇറഗുലർ ഒക്കെ ആയിട്ടാണ് വരുന്നത് ഈ കോച്ചിങ്, പ്രൈവറ്റ് ആയിട്ട് കൊടുക്കുന്ന കോച്ചിങ്. കോളേജ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ റെഗുലർ വരും, അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ട് വരുന്നേ. ഇറഗുലർ ആയിട്ട് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. അന്നേരം ലോൺ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നോർമലി ഉണ്ടാവാറില്ല. പിന്നെ അത് റെഗുലർ സ്കീമിലോട്ടൊക്കെ കൊടുക്കുന്നവരും അഫിലിയേഷൻ പേപ്പർ കൃത്യമായിട്ടൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മെറിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും കിട്ടും. പിന്നെ കേരളത്തിനകത്ത് മാനേജ്മെന്റ് സീറ്റ് ഡൊണേഷൻ ത്രൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ഡൊണേഷൻ കൊടുത്താൽ അല്ലെങ്കിൽ മാനേജ്മെന്റ് സീറ്റ് എടുത്തു കഴിഞ്ഞാൽ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കോളേജുകൾ നിങ്ങൾക്ക് മെറിറ്റ് ത്രൂ ഒരു അഡ്മിഷൻ എന്ന് പറഞ്ഞ് ഒരു പേപ്പർ നിങ്ങളെ ഇതിൽ തരുന്നുണ്ട്. നിങ്ങൾക്ക് മെറിറ്റ് ത്രൂ ആണ് അഡ്മിഷൻ എന്ന് പറഞ്ഞ് ഒരു പേപ്പർ കോളേജിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. മെറിറ്റ് ത്രൂ എന്ന് പറഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. കാര്യം മെറിറ്റ് ത്രൂ അഡ്മിഷന് മാത്രമേ Education loan പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടോ ഇല്ലയോ എന്ന് തിരക്കിയിട്ട് മാത്രമേ നിങ്ങൾ അഡ്മിഷൻ എടുക്കാവൂ. വെറുതെ പോയി അഡ്മിഷൻ എടുത്തിട്ട് ആരുടെയും ബാക്കി ഇട്ടിട്ട് ലോൺ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ കിട്ടണമെന്നില്ല. ഉം. പിന്നെ എന്തൊക്കെ അഫിലിയേഷൻ, അഫിലിയേഷനെ പറ്റി ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് എന്റെ ചാനൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അഫിലിയേഷനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നേഴ്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ചിരിക്കുന്ന ഒരു ഒരു ഇത് കാര്യം. ഏറ്റവും കൂടുതൽ കുട്ടികൾ എടുക്കുന്നത് നേഴ്സിംഗ് തന്നെയാണ്. അതിൽ I N സിയുടെ ഒരു കേസ് പറയുന്നുണ്ട്. I N C നിയമപ്രകാരം ഇപ്പൊ വാലിഡ് അല്ല എന്ന് പറയുന്ന ഒരു വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നിങ്ങൾ കാണിക്കുക, അത് നിങ്ങൾ ബാങ്കിൽ കാണിക്കുക. അത് കാണിച്ച് നിയമപ്രകാരമായിട്ട് തന്നെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് ഇനി വരത്തില്ല. കാര്യം ഇത്രയൊക്കെ ആയിട്ടും അതിനെ ഇനിയും ഒരു ഇതായിട്ട് ഒരു തടസ്സമായിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതങ്ങനെ തന്നെ സംസാരിക്കണം. പിന്നെ ഒരുപാട് പേര് ഈ എം നീറ്റിന്റെ ഇത് വെച്ചിട്ട് മീൻസ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മെഡിക്കലി നീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഒരു കാര്യം വെച്ചിട്ട്. അതിനകത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് തൃശ്ശൂരിൽ നിന്നൊരു ഒരു പേരന്റ് എന്നെ വിളിച്ചിരുന്നു. അപ്പം പുള്ളി എന്നെ വിളിച്ചിട്ട് പുള്ളിയുടെ മകൾക്ക് പ്ലസ് ടുവിന് ഏകദേശം, ഞാൻ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, ഒരു നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ ആ ഒരു റേഞ്ച് മാർക്കുണ്ട്. അതേപോലെ തന്നെ നീറ്റ് അഗ്രഗേഷൻ നോക്കിയപ്പോൾ ഏറ്റവും അടുത്താണ് വരുന്നതെന്നാണ് പറയുന്നത്. അതായത് അലോട്ട്മെന്റിന് ഏറ്റവും അടുത്തായിട്ട് തന്നെ വരുന്നത്. ഈ പതിനാലാം തീയതി ഇപ്പൊ റിസൾട്ട് വരുമ്പോഴത്തേക്കിന് ഓൾമോസ്റ്റ് കിട്ടും എന്നാ പറയുന്നത്. പക്ഷെ അപ്പോഴും ഒരു ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ നോർമൽ ഫീസ് പുള്ളി പേ ചെയ്യേണ്ടി വരും. ആ നോർമൽ ഫീസ് ഒരു ten lakh twelve twelve lakh range പുള്ളി അതെല്ലാം തിരക്കി വെച്ചേക്കാണ്. അപ്പം ഇത്രയും എഫോർട്ട് എടുത്തൊരു കുട്ടി പഠിച്ചിട്ട് ആ കുട്ടിക്ക് അത്രയും മാർക്ക് മേൺ ചെയ്ത് വന്നിട്ട് പോലും ആ ഫാദറിന്റെ ഒരു സിറ്റുവേഷൻ, അത് പുള്ളിയുടെ തെറ്റല്ല, പുള്ളിക്ക് അത്രയും എമൗണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഏഹ് അപ്പൊ ആ ആ ഒരു പേരിൽ ആ ഒരു പിതാവ് എന്നെ വിളിച്ചിട്ട് വളരെ വൈകാരികപരമായിട്ട് സംസാരിച്ചു. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഉം എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പം ആഹ് പുള്ളിക്കപ്പം പ്രോപ്പർട്ടി ഒന്നും വെക്കാനും പറ്റത്തില്ല, അതിനൊരു സിറ്റുവേഷനും ഇല്ല. അപ്പൊ അതിനെന്തേലും ഒരു വഴിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ നിയമപ്രകാരം നമുക്കതിനൊരു സോഴ്സ് കുറവാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഞാൻ എന്റെ പേഴ്സണലി എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീറ്റിന്റെ സ്കോർ വന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ആശ്വാസവാക്കായിട്ടല്ല പറഞ്ഞു, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്തു കൊടുക്കും. പക്ഷെ നമുക്കിത് പേഴ്സണലി ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറമാണ്. അപ്പം ദയവ് ചെയ്ത് ഇതിനകത്ത് എന്റെ അറിവിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക. അതല്ലെങ്കിൽ ഞാൻ ഇതിന്റെ സ്കോളർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും സ്കീമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. ലോണിന് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മുടെ നിയമം എത്രത്തോളം ഈ പഠിക്കുന്ന കുട്ടികളെ, ഈ ഇപ്പൊ എസ് സി എസ് ടി ആണെങ്കിൽ ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒരു പരിഗണന കൊടുക്കുക, ജനറൽ കാറ്റഗറിക്ക് ഒരു പരിഗണന ഇല്ലെന്ന് പറയുന്നത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. ആ കുട്ടി അത്രയും മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിന് അർഹമായ രീതിയിൽ മീൻസ് ഒന്നെങ്കിൽ ഒരു ഇളവോ അതല്ലെന്നുണ്ടെങ്കിൽ ഫീസ് ഇല്ലാതെയൊക്കെ പഠിപ്പിക്കാൻ തയ്യാറാവണം. നമ്മൾ നിയമസ്ഥിതി അനുസരിച്ച് ചേഞ്ച് ആവണം. ഇത് ഈ യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ചേഞ്ച് വരുമെന്ന് എനിക്കറിയില്ല. എന്നാലും ആരെങ്കിലും ഇത് കേട്ട് ഈ ഒരു ഇതൊന്ന് ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ഇതൊരു പത്ത് പേരുടെ ഇടയിലോട്ടൊരു ചർച്ചാ വിഷയമൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം ഭാവിയിലെങ്കിലും ഉണ്ടാവുന്നേ ഉണ്ടാവട്ടെ. അപ്പം ഇത്തരത്തിലുള്ള കുറെ വിഷമകരമായിട്ടുള്ള കോളുകളും കാര്യങ്ങളും ഒക്കെ ഇതിന്റെ ഒരു പുറകെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തില് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ലോൺ എങ്ങനെ എടുക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് നല്ലപോലെ വലയുന്നുണ്ട്. കുറെ പേര് എടുത്തിട്ട് ലോൺ കിട്ടാതെ, അഡ്മിഷൻ എടുത്തിട്ട് ലോൺ കിട്ടാത്തൊരവസ്ഥയിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഒരു കോളേജ് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലോൺ കിട്ടാനുള്ള ചാൻസും എല്ലാം നോക്കിയിട്ട് മാത്രം നിങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്, അതിനനുസരിച്ച് മാത്രമേ നിൽക്കാവൂ. എന്നോട് ഓൾമോസ്റ്റ് കുറെ കമന്റ്സ് വന്നിട്ട് വന്നിരുന്നു. ഞാൻ അതിനെല്ലാം മറുപടി തന്നിട്ടുണ്ട്, എന്നെ വിളിച്ചവർക്ക് മറുപടി തന്നിട്ടുണ്ട്. കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള പോയിന്റ്സ് ഞാനിപ്പോ ശ്രദ്ധിച്ച് പറയുന്നേ ഉള്ളൂ. ഇനിയിപ്പോ കോളേജിൽ നിന്നൊക്കെ ലോൺ പേപ്പർ വരേണ്ട സമയമാണ്. എല്ലാവരും അവരുടെ മീൻസ് പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ കാർഡുകൾ, ആധാർ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. എസ് എൽ സി ബുക്കിലോ കരമടച്ച രസീതിലോ ഒക്കെ എന്തെങ്കിലും പേരിന്റെ വ്യത്യാസമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിക്കോളുക. അഡ്മിഷൻ എടുക്കാൻ ഇനിയും വെയിറ്റ് ചെയ്യുന്നവർ അവർ പ്രയോറിറ്റി ലിസ്റ്റ് താഴോട്ട് പോകും. അതുകൊണ്ട് അഡ്മിഷനും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ എടുത്തോളാൻ ശ്രമിക്കുക. വെറുതെ നിങ്ങളുടെ ഒരു വർഷമോ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും നശിപ്പിക്കാതിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും കൂടുതലായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം, മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ നോക്കിയാലും നമ്മൾ സമയം കണ്ടിട്ട് അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും ഒക്കെ തരും. ഇനി ഇതുപോലെ മറ്റേതെങ്കിലും സ്പെസിഫിക് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് അത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അതിനെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.